ചേർത്തല പള്ളിപ്പുറം വടക്കുംകര ദേവീക്ഷേത്രത്തിലെ പൂരമഹോത്സവം ഭക്തിസാന്ദ്രം. ഉച്ചകഴിഞ്ഞ് നടന്ന പകൽപൂരം വർണ്ണാഭമായി. പ്രസിദ്ധമായ വടക്കുംകര പൂരം നയനാനന്ദകരമായ ദൃശ്യവിരുന്നായി. ചന്ദനാഭിഷേകം, തുലാഭാരം, അരിക്കൂത്ത്, കാഴ്ച ശ്രീബലി, പഞ്ചാരിമേളം, കുംഭകുടം വരവ്, തുടർന്ന് നടതാലപ്പൊലിയും പൂരയിടിയും. ഇതിനുശേഷമായിരുന്നു പൂരം തൊഴൽ. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ ചെങ്ങണ്ട വടകര അനന്തശയനേശ്വര ക്ഷേത്രത്തിൽ നിന്നും പകൽപൂരം ആരംഭിച്ചു. മയിലാട്ടം, പക്ഷിനൃത്തം, അരയന്നം, റിങ്, തമ്പോലമേളം, കൊട്ടക്കാവടി, പമ്പമേളം, പഞ്ചാരിമേളം, ചിങ്കാരിമേളം വർണ്ണാഭമായ കാഴ്ച. വൈകുന്നേരത്തോടെ പകൽപൂരം ക്ഷേത്രസന്നിധിയിലെത്തി. തുടർന്ന് കാഴ്ച ശ്രീബലി, പഞ്ചാരിമേളം, ചുറ്റുവിളക്ക് തെളിക്കൽ, കരിമരുന്ന് കലാപ്രകടനം, ഗാനമേള, ആറാട്ട്. Devaswom president K B Bineesh, secretary A K K Uthaman, treasurer C G Bhargavan, vice പ്രസിഡന്റുമാരായ K M Danoob, K Lakshmanan, U Vaishakh, വടക്കേ ചേരുവാര committee president A V Parameswaran, secretary M R Murali, തെക്കേ ചേരുവാര committee president B K Vijayappan, secretary Mohanan Vairaveli തുടങ്ങിയവർ ഉത്സവാഘോഷ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. WIN media, Cherthala.